നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ചില ബിസിനസ്സുകൾ എങ്ങനെയാണ് എപ്പോഴും വിജയത്തിന്റെ കൊടുമുടിയിലേക്ക് കുതിക്കുന്നതെന്ന്? അതിനു പിന്നിലെ ഒരു പ്രധാന രഹസ്യമാണ് സ്ട്രാറ്റജിക് മാനേജ്മെന്റ്. അപ്പോ എന്താണീ സംഭവം? നമുക്ക് ഇതിനെപ്പറ്റി കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം.
ഒന്ന് ആലോചിച്ചു നോക്കിയേ, ഈ ബിസിനസ് ലോകം എന്ന് പറയുന്നത് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭയങ്കര സങ്കീർണമായ ഒരു മേസ്, ഒരു വളഞ്ഞ വഴി പോലെയാണ്. വിജയിക്കണമെങ്കിൽ ഓരോ കമ്പനിക്കും ഇതിലൂടെ തന്റേതായ ഒരു വഴി കണ്ടുപിടിച്ച് മുന്നോട്ടു പോകണം. അപ്പോ എങ്ങനെയാണ് ആ ശരിയായ പാത കണ്ടെത്തുന്നത്? അവിടെയാണ് സ്ട്രാറ്റജിയുടെ റോൾ വരുന്നത്.
ശരി, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പലർക്കും കൺഫ്യൂഷൻ വരുന്നൊരു കാര്യമാണ് എന്താണ് മാനേജ്മെന്റും സ്ട്രാറ്റജിയും തമ്മിലുള്ള വ്യത്യാസമെന്ന്. സിമ്പിളായി പറഞ്ഞാൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത് ദൈനംദിന കാര്യങ്ങൾ, അതായത് പ്ലാനിംഗ്, ഓർഗനൈസിംഗ് പോലുള്ളവ കൃത്യമായിട്ട് ചെയ്യുന്നതിലാണ് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ സ്ട്രാറ്റജി ഇതിനെല്ലാം മുകളിലാണ്. അത് ഈ എല്ലാ പ്രവർത്തനങ്ങളെയും എങ്ങോട്ട് നയിക്കണമെന്ന് തീരുമാനിക്കുന്ന ഒരു വലിയ ചിത്രമാണ്, ഒരു ചട്ടക്കൂടാണ്. വേറൊരു രീതിയിൽ പറഞ്ഞാൽ മാനേജ്മെന്റ് കാര്യങ്ങൾ ശരിയായി ചെയ്യുന്നു, സ്ട്രാറ്റജി ശരിയായ കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നു.
ഓക്കെ, അപ്പോൾ ഒരു യാത്ര തുടങ്ങുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടതെന്താ? തീർച്ചയായും ഒരു ലക്ഷ്യസ്ഥാനം, അല്ലേ? അതുപോലെ തന്നെയാണ് ഒരു കമ്പനിയുടെ കാര്യത്തിലും. ഈ ലക്ഷ്യസ്ഥാനത്തിനെയാണ് നമ്മൾ സ്ട്രാറ്റജിക് ഇന്റന്റ് അല്ലെങ്കിൽ തന്ത്രപരമായ ലക്ഷ്യം എന്ന് പറയുന്നത്.
അതായത് ഒരു മാപ്പ് വരയ്ക്കുന്നതിനു മുമ്പ് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നമുക്കൊരു ധാരണ വേണ്ടേ? അതാണ് ഈ സ്ട്രാറ്റജിക് ഇന്റന്റ് ചെയ്യുന്നത്. ഒരു സ്ഥാപനം എന്ത് നേടാനാണ് ശ്രമിക്കുന്നത്, എന്തിനുവേണ്ടിയാണ് അവർ നിലനിൽക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ഇത് വ്യക്തമായ ഒരു ഉത്തരം തരും, ഒരു ദിശാബോധം നൽകും. ഈ ദിശാബോധത്തിന്റെ ഏറ്റവും ആദ്യത്തെ പടി എന്താണെന്നറിയോ? അത് വിഷനാണ്, അതായത് ഒരു കാഴ്ചപ്പാട്. കമ്പനി ഭാവിയിൽ എവിടെ എത്താനാണ് ആഗ്രഹിക്കുന്നത് എന്നതിന്റെ ഒരു വലിയ ചിത്രം, ഒരു സ്വപ്നമെന്ന് തന്നെ പറയാം.
ഇപ്പോ ഒരു ഉദാഹരണം നോക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഐക്കിയ. അവരുടെ വിഷൻ സ്റ്റേറ്റ്മെന്റ് നോക്കൂ. ഒരുപാട് ആളുകൾക്ക് മെച്ചപ്പെട്ട ഒരു ദൈനംദിന ജീവിതം സൃഷ്ടിക്കുക. കണ്ടില്ലേ, ഇത് വെറും ഫർണിച്ചർ വിൽക്കുന്നതിനെക്കുറിച്ചല്ല പറയുന്നത്, മറിച്ച് ആളുകളുടെ ജീവിതത്തിൽ ഒരു പോസിറ്റീവ് മാറ്റം കൊണ്ടുവരുന്നതിനെക്കുറിച്ചാണ്. വളരെ വിശാലവും കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രചോദനം തോന്നുന്നതുമായ ഒരു ലക്ഷ്യമാണിത്, അല്ലേ?
അപ്പോ ഈ വലിയ സ്വപ്നം, അതായത് വിഷൻ, എങ്ങനെയാണ് നമ്മൾ യാഥാർത്ഥ്യമാക്കുക? അതിനുള്ള ഉത്തരമാണ് മിഷൻ, ഒരു ദൗത്യം. കമ്പനി ആർക്കു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത് എന്നെല്ലാം വളരെ കൃത്യമായി പറയുന്ന ഒന്നാണ് ഈ മിഷൻ.
ഇനി ഐക്കിയയുടെ തന്നെ മിഷൻ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അവരുടെ ആ വലിയ വിഷൻ എങ്ങനെ പ്രാവർത്തികമാക്കുന്നു എന്നതിൽ നിന്ന് വ്യക്തമാണ്. കണ്ടോ, കുറഞ്ഞ വില, നല്ല ഡിസൈൻ, സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്നത്. ഈ ഒരു വ്യക്തതയാണ് നമ്മൾ അവരുടെ ഓരോ പ്രൊഡക്റ്റിലും ഓരോ സ്റ്റോറിലും കാണുന്നത്. അപ്പോ വിഷൻ എന്നത് ആകാശത്തിലെ ഒരു ധ്രുവ നക്ഷത്രം പോലെയാണെങ്കിൽ മിഷൻ എന്ന് പറയുന്നത് ആ നക്ഷത്രത്തിലേക്ക് നമ്മളെ എത്തിക്കുന്ന റോക്കറ്റാണ്. അത്രയും സിമ്പിളാണ് കാര്യം.
അപ്പോ നമ്മുടെ ലക്ഷ്യസ്ഥാനം തീരുമാനമായി. ഇനി അങ്ങോട്ടുള്ള ഒരു മാപ്പ് വരയ്ക്കണം.
പക്ഷേ ഓർക്കണം, നമ്മൾ എത്ര നല്ല മാപ്പ് വരച്ചാലും വഴിയിൽ വരാൻ പോകുന്ന എല്ലാ കൊടുങ്കാറ്റുകളെയും പാറക്കെട്ടുകളെയും ഒന്നും മുൻകൂട്ടി കാണാൻ പറ്റില്ലല്ലോ, അല്ലേ? അതുകൊണ്ട് തന്നെ ഒരു ചോദ്യമുണ്ട്. ഈ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഒരു തെറ്റും പറ്റാത്ത കുറ്റമറ്റ ഒരു പ്ലാനാണോ? പലരും വിചാരിക്കുന്നത് സ്ട്രാറ്റജി എന്നാൽ കല്ലിൽ കൊത്തിവെച്ചതുപോലെ ഒരിക്കലും മാറ്റാൻ പാടില്ലാത്ത ഒന്നാണെന്നാണ്. പക്ഷെ ശരിക്കും അങ്ങനെയാണോ?
ഒരിക്കലുമല്ല. സ്ട്രാറ്റജി എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. നോക്കൂ, ആദ്യം കമ്പനി ഒരു പ്രോആക്റ്റീവ് പ്ലാൻ ഉണ്ടാക്കും. അതായത് മുൻകൂട്ടി തയ്യാറാക്കിയൊരു പ്ലാൻ. ഇതാണ് നമ്മുടെ കയ്യിലുള്ള മാപ്പ്. പക്ഷെ മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോഴോ എതിരാളികൾ പുതിയ എന്തെങ്കിലും കൊണ്ടുവരുന്നു, പുതിയ ടെക്നോളജി വരുന്നു. ഇങ്ങനെ പല അപ്രതീക്ഷിത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മുടെ പ്ലാനും യാഥാർത്ഥ്യവും തമ്മിൽ ഒരു ഗ്യാപ്പ് വരും. അപ്പോ എന്തു ചെയ്യും? ആ മാറ്റങ്ങളോട് പ്രതികരിക്കാൻ കമ്പനി തങ്ങളുടെ സ്ട്രാറ്റജിയിൽ മാറ്റങ്ങൾ വരുത്തും. അതിനെയാണ് നമ്മൾ റിയാക്റ്റീവ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു നല്ല സ്ട്രാറ്റജി എന്ന് പറയുന്നത് നമ്മൾ മുൻകൂട്ടി തയ്യാറാക്കിയ പ്ലാനിന്റെയും സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളുടെയും ഒരു മിക്സാണ്.
ഓക്കെ, അപ്പോൾ ഈ സങ്കീർണമായ യാത്രയിൽ ആരാണ് ശരിക്കും കപ്പൽ നിയന്ത്രിക്കുന്നത്? സ്ട്രാറ്റജി ഉണ്ടാക്കുന്നതിനും അത് നടപ്പിലാക്കുന്നതിനും ഉത്തരവാദിത്തപ്പെട്ട പല തലങ്ങളുണ്ട് ഒരു കമ്പനിയിൽ. നമുക്കതിലേക്കൊന്ന് നോക്കാം. പ്രധാനമായും ഒരു വലിയ സ്ഥാപനത്തിൽ മൂന്ന് തലങ്ങളാണുള്ളത്: Corporate ലെവൽ, ബിസിനസ് ലെവൽ, പിന്നെ ഫങ്ഷണൽ ലെവൽ.
അതിലെ ഏറ്റവും മുകളിലുള്ള കോർപ്പറേറ്റ് ലെവൽ എന്ന് പറയുന്നത് നമ്മുടെ കപ്പലിന്റെ ക്യാപ്റ്റനെയും ചീഫ് നാവിഗേറ്റർമാരെയും ഒക്കെ പോലെയാണ്. CEO, board of directors ഇവരൊക്കെയാണ് ഇവിടെ തീരുമാനങ്ങൾ എടുക്കുന്നത്. അതായത് കമ്പനി മൊത്തത്തിലെ ഏത് ബിസിനസ്സുകളിലാണ് ശ്രദ്ധിക്കേണ്ടത്, പണം എവിടെയൊക്കെ നിക്ഷേപിക്കണം, കമ്പനിയുടെ ആകെ മൊത്തത്തിലുള്ള ദിശ എന്തായിരിക്കണം എന്നൊക്കെയുള്ള വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കുന്നത് ഈ തലത്തിലാണ്.
അടുത്തതാണ് ബിസിനസ് ലെവൽ. ഇതൊരു വലിയ കപ്പൽപ്പടയിലെ ഓരോ കപ്പലിന്റെയും ക്യാപ്റ്റന്മാരെ പോലെയാണ്. ഇപ്പോൾ ഒരു വലിയ കമ്പനിക്ക് പല ഡിവിഷനുകളും ഉണ്ടാകുമല്ലോ. ഒരു ഇലക്ട്രോണിക്സ് ഡിവിഷൻ, ഒരു ഹോം അപ്ലയൻസസ് ഡിവിഷൻ. അപ്പോൾ ആ ഓരോ ഡിവിഷന്റെയും ഹെഡ് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ എതിരാളികളേക്കാൾ എങ്ങനെ മികച്ചതാക്കാം എന്ന് ചിന്തിക്കുന്നു. അതായത് മുകളിൽ നിന്നുള്ള വലിയ കാഴ്ചപ്പാടുകളെ തങ്ങളുടെ ഡിവിഷന് വേണ്ടിയുള്ള വ്യക്തമായ പ്ലാനുകളാക്കി മാറ്റുന്നത് ഇവരാണ്. ഇനി ഏറ്റവും താഴെ, പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലമുണ്ട്. അതാണ് ഫങ്ഷണൽ ലെവൽ. ഇവരാണ് നമ്മുടെ കപ്പലിന്റെ എഞ്ചിൻ റൂം കൺട്രോൾ ചെയ്യുന്നത്. മാർക്കറ്റിംഗ്, ഫിനാൻസ്, HR, ഇങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെന്റിലെയും മാനേജർമാർ. ബിസിനസ് ലെവലിലെ പ്ലാനുകൾ നടപ്പിലാക്കാൻ തങ്ങളുടെ ടീം എന്തൊക്കെ ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് ഇവരാണ്. അപ്പോ ഈ മൂന്ന് തലങ്ങളും ഒരുമിച്ച് ഒരേ താളത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് ആ കമ്പനിയുടെ കപ്പൽ വിജയതീരത്തേക്ക് ഒരു കുഴപ്പവുമില്ലാതെ മുന്നോട്ടു പോകുന്നത്.
അപ്പോ ഇത്രയൊക്കെ സങ്കീർണമായ ഈയൊരു പ്രോസസ്സ്, ഈ സ്ട്രാറ്റജിക് മാനേജ്മെന്റ് കൊണ്ട് ശരിക്കും വല്ല പ്രയോജനവുമുണ്ടോ?
ഏതൊരു കാര്യത്തെയും പോലെ ഈ യാത്രയ്ക്കും അതിന്റേതായ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. നമുക്കതിലേക്ക് ഒന്ന് നോക്കാം.
തീർച്ചയായും ഗുണങ്ങളുണ്ട്. ഒരു നല്ല സ്ട്രാറ്റജി കയ്യിലുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിലെ എല്ലാവർക്കും നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നതിനെപ്പറ്റി നല്ല ക്ലിയറായ ഒരു ധാരണയുണ്ടാകും. ഇത് തീരുമാനങ്ങളെടുക്കുന്നത് വളരെ എളുപ്പമാക്കും, ആവശ്യമില്ലാത്ത തെറ്റുകൾ ഒഴിവാക്കാൻ സഹായിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നതിന് മുൻപേ മാറ്റങ്ങളെ മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കാൻ ഇത് കമ്പനിയെ റെഡിയാക്കും. ഇതൊക്കെ ഒരു കമ്പനിയുടെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും വളരെ അത്യാവശ്യമാണല്ലേ?
പക്ഷേ ഇത്രയൊക്കെ ഗുണങ്ങളുണ്ടെന്ന് കരുതി സ്ട്രാറ്റജിക് മാനേജ്മെന്റ് എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരൊറ്റമൂലിയാണോ? അതിന് അതിന്റേതായ പരിമിതികളില്ലേ? തീർച്ചയായും ഉണ്ട്. കയ്യിലൊരു മാപ്പുണ്ടെന്ന് കരുതി യാത്ര എപ്പോഴും എളുപ്പമാകണമെന്നില്ലല്ലോ.
ഒന്നാമത്തെ കാര്യം, ഈ ബിസിനസ് ലോകമെന്ന് പറയുന്നത് എപ്പോഴും പ്രക്ഷുബ്ധമായൊരു കടൽ പോലെയാണ്. ഭാവി എന്താകുമെന്ന് കൃത്യമായിട്ട് പ്രവചിക്കാൻ ആർക്കും പറ്റില്ല. പിന്നെ ഒരു നല്ല സ്ട്രാറ്റജി ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഒരുപാട് സമയവും പണവും അധ്വാനവും വേണ്ട കാര്യമാണ്. പോരാത്തതിന് നമ്മളൊരു നീക്കം നടത്തുമ്പോൾ നമ്മുടെ എതിരാളികൾ എങ്ങനെ പ്രതികരിക്കും എന്ന് നമുക്കൊരിക്കലും 100% ഉറപ്പിച്ചു പറയാനും പറ്റില്ല. ഇതൊക്കെ വലിയ വെല്ലുവിളികളാണ്.
അപ്പോ നമ്മൾ ഈ ചർച്ചയുടെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ചോദ്യം ബാക്കിയുണ്ട്. സ്ട്രാറ്റജി എന്നത് മുൻകൂട്ടിയുള്ളൊരു പ്ലാനും അതോടൊപ്പം സാഹചര്യങ്ങളോടുള്ളൊരു പ്രതികരണവുമാണെങ്കിൽ ഒരു കമ്പനിയുടെ വിജയം എന്നത് തുടക്കത്തിൽ തന്നെ തയ്യാറാക്കിയൊരു ബ്രില്യന്റ് പ്ലാനിന്റെ ഫലമാണോ, അതോ വഴിയിൽ വരുന്ന പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കഴിവിന്റെ ഫലമാണോ? ഒരു പക്ഷേ യഥാർത്ഥ വിജയം എന്ന് പറയുന്നത് ഈ രണ്ടിന്റെയും ശരിയായൊരു മിശ്രിതത്തിലായിരിക്കാം, അല്ലേ? ഈയൊരു ചിന്തയോടുകൂടി ഇന്നത്തെ ഈ വിശകലനം നമുക്കിവിടെ അവസാനിപ്പിക്കാം. നന്ദി.